എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മനോജ് മാത്യു. ഡിറ്റക്റ്റീവ് ന്യൂസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത്, സുഹൃത്തുക്കളെ, ഈ ചാനൽ ശ്രദ്ധിക്കുന്ന എല്ലാവരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതാണ്, നമ്മുടെ ഈ കേരളത്തിന് എന്ത് സംഭവിച്ചു, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു സുപ്രഭാതത്തിൽ കേട്ട ഒരു വാർത്ത, ഈ ചങ്ങനാശ്ശേരിയിൽ തെങ്ങണ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അതിദാരുണമായിട്ട് ഒരു പുരുഷൻ സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തി. ഈ ദൃശ്യങ്ങൾ കാരണമാണ് അവരുടെ വീടുകൾ. എന്താണ് ഈ നമ്മുടെ കേരളത്തിന് സംഭവിക്കുന്നത്? ഇവിടെ ഒരു എന്താ പറയണേ, നേരം വെളുത്താൽ എപ്പോഴും കാണുന്നത് കൊലപാതകങ്ങൾ, ലഹരി, ഇത് എന്തെല്ലാം പ്രശ്നങ്ങളാണ്. നമ്മൾ നേരം വെളുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം പോലും ഒരു നല്ല ശുഭവാർത്തയോട് നമുക്ക് നേരം വെളുത്ത് എഴുന്നേറ്റ് വരാൻ കഴിയുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരു ദാരുണമായ കൊലപാതകങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു സ്ത്രീയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തി, സ്വന്തം ഭർത്താവ് തന്നെ വെട്ടിക്കൊലപ്പെടുത്തി. ഇവിടെ നിങ്ങൾ ഈ പിന്നിൽ കാണുന്നത് ഒരു സ്നേഹവീടെന്നാണ് അതിൻ്റെ ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു സ്നേഹമുണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കൊലപാതകം ഇവിടെ നടക്കില്ലായിരുന്നു. കാരണം അതിദാരുണമായിട്ടാണ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെ ഈ അയൽവാസികളുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അയൽവാസിയുടെ പ്രതികരണം എന്നാന്നുള്ളത് നമുക്ക് കാണാം. നമസ്കാരം, ഞാൻ ഡിറ്റക്റ്റീവ് ന്യൂസ് കേരള. എൻ്റെ പേര് മനോജ്. ഞാനിങ്ങനെ ഈ ചങ്ങനാശ്ശേരി തെങ്ങണ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒരു ദാരുണമായ കൊലപാതകം നടന്നു എന്ന് കേട്ടറിഞ്ഞ് വന്നതാണ്.
ഉം. ഉം.
അങ്ങ് ഇവിടുത്തെ 16-ാം വാർഡിലെ മെമ്പറല്ലേ?
അതെ അതെ അതെ.
അങ്ങയുടെ പേരെന്താണ്?
പേര് PA Wilson.
PA Wilson. ഈ അനീഷ് എന്ന് പറഞ്ഞ ആളുമായിട്ട് അങ്ങേക്ക് ഏത്തരത്തെ രീതിയിലുള്ള ബന്ധമാണ്?
അനീഷിനൊരു 10-42 വയസ്സ് ഉണ്ട് ഉണ്ട്.
വയസ്സ് പ്രായമുണ്ട്? ഉണ്ട്.
നമ്മളൊക്കെ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. അപ്പം ആ ഒരു കാര്യം ചെറുപ്പം തൊട്ടേ അറിയാം.
ആ ഉവ്വ.
അവർ ഇവിടെ താമസിക്കാൻ വന്നിട്ട് 10-15 വർഷം ആയുള്ളെങ്കിലും അതിനു മുമ്പ് ഈ പരിസര പ്രദേശങ്ങളിലാണ്. അപ്പോൾ കളിക്കാൻ പോകുമ്പോഴും ഒക്കെ ഇങ്ങനെ കാണാം, പരിചയമുണ്ട്.
ആ കാണാം. പക്ഷേ ഈ നാട്ടുകാരുമായിട്ട് ഈ പുള്ളിക്കാരൻ അത്ര സൗഹൃദത്തിലല്ല എന്നുള്ളതാണല്ലോ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അറിവ്.
നാട്ടുകാരോട് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വ്യക്തിപരമായി അധിക്ഷേപിക്കില്ല, പക്ഷേ കൊണ്ട് നന്നായിട്ട് മദ്യപിക്കും.
ആ മദ്യപിക്കും.
മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ നമ്മൾ റോഡിൽ കൂടി നടന്നു പോവുകയാണെങ്കിൽ ആ റോഡിൽ ഇരുവശമുള്ള മുഴുവൻ പേരും ചീത്ത വിളിച്ചുകൊണ്ടാണ് പോവുക, ഒരു കാരണവുമില്ല.
ഉവ്വ ഉവ്വ. ആ
അപ്പം സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കതൊരു വലിയ വെറുപ്പാണ്.
ഉറപ്പാ.
അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയോ ഇവരെ ഒന്ന് സഹായിക്കാൻ പോവുകയോ അങ്ങനെയൊന്നും ആരും അങ്ങനെ ചെയ്യില്ല, താല്പര്യപ്പെടുന്നില്ല.
ആ ഉവ്വ. താല്പര്യപ്പെടുന്നില്ല. നാട്ടുകാരിൽ നിന്ന് ഒരു അകൽച്ച പാലിച്ച് നിൽക്കുന്ന ഒരു കുടുംബമാണ്.
ആ വരുന്ന ഒരു അവ ഇന്ന് മരണം ഇപ്പം സ്വാഭാവികമായിട്ടും 35 വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെടുന്നു, ഒരു ദുരൂഹ സാഹചര്യം, മറ്റെന്തോ ആയിക്കോട്ടെ, കൊലപാതകം അത് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്നില്ല.
ആ ഉവ്വ ഉവ്വ. ആ ആ ഉവ്വ.
എന്താണെങ്കിൽ കൂടിയും ആൾക്കാരെത്തുന്ന ഒരു സജീവതയുണ്ട്. ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടായിരുന്നില്ല.
ഇന്ന് പുലർച്ചെ 3 മണിക്ക് എന്നെ വന്ന് ഈ അനീഷ് വിളിക്കുന്നു, വീട്ടിൽ വന്ന് വിളിക്കുന്നു 3 മണി.
ആ ഉവ്വ. വീട്ടിൽ വന്ന് വിളിക്കും. വിളിക്കും. ഉവ്വ.
സ്വാഭാവികമായിട്ടും ഞാൻ രണ്ടാമത്തെ മണിക്ക് എന്നെ എഴുന്നേറ്റു.
ആ.